കേരള വിഷൻ സംരംഭക കൺവെൻഷന് തുടക്കം. തൃശൂർ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ബെന്നി ബെഹന്നാൻ എം പി ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ന്യായമായ ആവശ്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് എം പി ഉറപ്പു നൽകി. കേരള വിഷൻ ഒ ടി ടി പ്ലാറ്റ്ഫോമായ കീയുടെ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടന്നു.
മറ്റ് വിശിഷ്ടാതിഥികളോടും ആ, അഭ്യർത്ഥിക്കുകയാണ്. Kerala Vision has been spreading light in the form of entertainment and information to many houses. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അഫോർഡബിൾ ആയ നിരക്കിൽ എൻ്റർടൈൻമെൻറ്റും ഇൻഫർമേഷനും പല വീടുകളിലേക്കും, ലക്ഷക്കണക്കിനുള്ള വീടുകളിലേക്ക് ടി വി സർവീസസിലൂടെയും അതോടൊപ്പം ഇൻ്റർനെറ്റ് സർവീസസിലൂടെയും ലഭിക്കുവാനായി കേരള വിഷന് ഫെസിലിറ്റേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. And we formally begin, commence the proceedings of C O A Entrepreneurs Convention twenty twenty-four. Om Sarvesham Swasti.
ഗ്രാമീണ മേഖലയിലെ ഇന്റർനെറ്റ് കേബിൾ ടി വി കണക്ടിവിറ്റിയിൽ രാജ്യത്ത് ഒന്നാമത് എത്തുക എന്ന ലക്ഷ്യവുമായാണ് കേരള വിഷൻ സംരംഭക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ചുരുങ്ങിയ കാലഘട്ടത്തിൽ അഭിമാനകരമായ നേട്ടമാണ് കേരള വിഷൻ നേടിയത്. കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ന്യായമായ ആവശ്യം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്ന് ബെന്നി ബെഹനാൻ എം പി പറഞ്ഞു.
ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്, റൈറ്റ് ഓഫ് വേ പ്രകാരം നിങ്ങൾക്ക് ഇപ്പോൾ അതിനുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഞാൻ മനസ്സിലാക്കി, അത് ലഭിക്കുന്നത് I S P തലത്തിലുള്ള മേഖലയ്ക്കാണ്. റൈറ്റ് ഓഫ് വേ പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ, ഇവിടെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ, ഇപ്പോൾ ഇലക്ട്രിക് പോസ്റ്റിലൂടെ നിങ്ങളുടെ കേബിൾ വലിക്കുമ്പോൾ അത് പലതലത്തിലുണ്ട്. അത് കോർപ്പറേഷനിൽ ഒരു ഒന്ന്, ലോക്കൽ ബോഡീസിന്റെ തീരുമാനം കൂടി അതിനകത്ത് വരും, വില്ലേജസിൽ ഒന്ന്, ടൗൺ ഏരിയയിൽ ഒന്ന്. പക്ഷെ ഒരു ആവറേജ് എടുത്താൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ്. റൈറ്റ് ഓഫ് വേയിലാണ് നിങ്ങൾക്ക് ഉൾപ്പെടുത്തി I S പിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ അത് നൂറ് രൂപയായി കുറയും. അപ്പോൾ സാമ്പത്തികമായി ഉണ്ടാകുന്ന നേട്ടം വളരെ വലുതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ന്യായമായ ആവശ്യം, ഈ റൈറ്റ് ഓഫ് വേയിൽ നിങ്ങൾക്ക് I S പിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കൂടി ലഭിക്കണം എന്ന ഒരു തീരുമാനമുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായും അത് സം കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിൽ ഉണ്ടാകേണ്ട ഒരു തീരുമാനമാണ്, അവരെടുക്കേണ്ട തീരുമാനമാണ്. ഞാൻ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ പറയുന്നു, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ശ്രമിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
മുപ്പത്തഞ്ച് വർഷത്തെ പോരാട്ടത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും സ്വപ്നങ്ങളുടെയും വിജയത്തേരിലൂടെയാണ് കേരള വിഷൻ മുന്നോട്ട് പോകുന്നതെന്ന് ചടങ്ങിൽ സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു.
കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലത്തെ നമ്മുടെ അക്ഷീണമായ പ്രവർത്തനം നമുക്കറിയാം. കേബിൾ ടി വി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കേരളത്തിൽ ആരംഭിച്ച നാൾ മുതൽ ഇന്ന് വരെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മൾ. ആ ഏതാണ്ട് മുപ്പത് മുപ്പത്തിയഞ്ച് വർഷത്തെ നമ്മുടെ തുടർച്ചയായ പോരാട്ടങ്ങളുടെ, നമ്മുടെ തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ, നമ്മുടെ കൂട്ടായ്മയുടെ, നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ, നമ്മുടെ സങ്കല്പങ്ങളുടെ, നമ്മുടെ സ്വപ്നങ്ങളുടെ വിജയത്തേരിലാണ് ഇന്ന് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ നേട്ടത്തിൽ നിൽക്കുമ്പോൾ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ഇന്ന് ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ പത്തു കമ്പനികൾ എടുത്താൽ ആ പത്തു കമ്പനികളിൽ രണ്ട് കമ്പനികൾ ഈ കൊച്ചു കേരളത്തിൽ ജനിച്ചു വളർന്നു വലുതായ കേരള വിഷൻ നേതൃത്വം കൊടുക്കുന്ന, cable T V operators association നേരിട്ട് നേതൃത്വം കൊടുക്കുന്ന രണ്ട് കമ്പനികളാണ് ഇന്ത്യയിലെ പത്തു കമ്പനികളുടെ പട്ടികയിൽ നിൽക്കുന്നത് എന്നുള്ളിടത്ത് നമ്മുടെ അഭിമാനം, നമ്മുടെ സന്തോഷം, നമ്മളുടെ നമ്മുടെ നമ്മുടെ വികാരങ്ങൾ അവിടെ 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 പൂവണിയുകയാണ്.
ചെറിയ പ്രസ്ഥാനങ്ങളിൽ നിന്നും വലിയ പ്രസ്ഥാനമായി മാറിയതാണ് കേരള വിഷനെന്നും പ്രയാസങ്ങളെ തരണം ചെയ്യാൻ സംഘടനയ്ക്ക് കഴിഞ്ഞെന്നും കേരള vision group of companies chairman K Govindan പറഞ്ഞു.
പ്രതിസന്ധികളെല്ലാം നിഷ് വളരെ നിഷ്പ്രയാസം തരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി അതിനുവേണ്ടി വളരെ കൃത്യമായ പദ്ധതികൾ നമുക്ക് ആസൂത്രണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ ഈ പ്രയാണത്തിൽ വളരെ കൃത്യമായ ചില പദ്ധതികൾ, ചില കൃത്യമായ മുദ്രാവാക്യങ്ങൾ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് വലിയ വലിയ പ്ര- പ്രതി പ്രതിസന്ധികളുണ്ടാക്ക പ്രതിസന്ധികളുണ്ടാക്കുന്ന കമ്പനികളും ഗവൺമെൻറ്റിൻ്റെ റെഗുലേഷനുകളും അ- അ- അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ, അതേപോലെ തന്നെ ക്യാപിറ്റലിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ടെക്നോളജിയുടെ വിഷയങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി ആയിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ സമന്വയിപ്പിക്കാൻ, ഇവയൊക്കെ തരണം ചെയ്യാനുള്ള ഒ- ഒ- ഒരു ഏകീകൃത രൂപമായി ആയിട്ടാണ് നാം ഈ ഒരു പ്രതിരോധ പ്രസ്ഥാനം എന്ന നിലയിലാണ് കേബിൾ ടി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രത്യാ പ്രവർത്തിച്ചു വന്നത്. ഒരേ സമയം ഒരു പ്രതിരോധ പ്രസ്ഥാനമാവുകയും അതേപോലെ തന്നെ ഒരു ബദൽ പ്രസ്ഥാനമായി അതിനെ സ്വയം വളർത്തിയെടുക്കുകയും ചെയ്യുക എന്ന ആ വളരെ നിർണായകമായ ഒരു ദൗത്യമാണ് സംഘടന ചെയ്തത്.
ചടങ്ങിൽ കേരള വിഷൻ ഒ ടി ടി പ്ലാറ്റ്ഫോമായ കേരള വിഷൻ എക്സ്ട്രാ എന്റർടൈൻമെന്റ് എന്ന കീയുടെ launching M L A P Balachandran നിർവഹിച്ചു.
ഡിജിറ്റൽ ലോഞ്ചിങ് കർമ്മം നിർവഹിക്കപ്പെടുന്നു. കേരള വിഷൻ എക്സ്ട്രാ എന്റർടൈൻമെന്റ് എന്ന key O T T platform officially launched.
ESAF group M D Paul Thomas സംരംഭകത്വത്തിലെ വെല്ലുവിളികളും അവസരങ്ങളും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. തൃശൂർ മേയർ എം കെ വർഗീസ് മുഖ്യാതിഥിയായി. കേരള vision group of companies chairman K Govindan സ്വാഗതം പറഞ്ഞു. News desk, Gramika news.